ഇടുക്കി കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ പാത സഞ്ചാരയോഗ്യമാക്കിയാൽ പ്രദേശവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ അടിമാലിയിൽ എത്താനാകും എന്നതാണ് ആവശ്യം.
കുരിശുപാറ മേഖലയിൽ നിന്നും എളുപ്പത്തിൽ അടിമാലിയിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന പാതയാണ് കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡ്. കുരിശുപാറയിൽ നിന്ന് ആരംഭിച്ച് കോട്ടപ്പാറ വഴി കുരങ്ങാട്ടിലേക്ക് എത്താൻ കുറഞ്ഞ ദൂരവും ചുരുങ്ങിയ സമയവും മതി. കുരങ്ങാട്ടിയിൽ നിന്നും കുരിശുപാറയിൽ നിന്നും റോഡിന്റെ നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും മധ്യഭാഗത്തുള്ള കുറച്ചു ദൂരം നിർമ്മാണം കാത്തുകിടക്കുകയാണ്. ഈ ഭാഗത്തെ നിർമ്മാണ ജോലികൾ കൂടി പൂർത്തീകരിച്ച് പാത പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുൻപോട്ട് വയ്ക്കുന്നത്.
നിരവധി പ്രാവശ്യം നമ്മൾ പലരോടും പല തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കാര്യമായി നടക്കുന്നില്ല. എന്നാൽ നടക്കുന്നില്ല എന്ന് വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ ഇപ്പോൾ ഒരു അത്യാവശ്യമായി ഒരു നൂറോ നൂറ്റമ്പത് മീറ്ററിൻ്റെ താഴെ ഉള്ളൂ റോഡ് നന്നാക്കാൻ. അപ്പോൾ അത് നന്നാക്കി തരുമെന്ന ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. എന്തായാലും ബന്ധപ്പെട്ടൊരു അതിനകത്തൊരു രാഷ്ട്രീയമോ മറ്റുള്ളതൊന്നും കാണാതെ എല്ലാവരും കൂടി ഒന്ന് ചെയ്തു തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഏകദേശം ഒന്നര കിലോമീറ്ററോളം വരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ജോലികൾ നടത്തിയാൽ ഇതുവഴിയുള്ള യാത്ര പൂർണ്ണമായും സുഗമമാകും. മഴ പെയ്താൽ നിർമ്മാണം കാത്തുകിടക്കുന്ന ഭാഗം ചെളിക്കുണ്ടായി മാറും. പാത മുഴുവനും സഞ്ചാരയോഗ്യമാക്കിയാൽ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുരിശുപാറ മേഖലയിൽ നിന്നും ആളുകൾക്ക് അടിമാലി ടൗണിലെത്താനാകും. വിഷയത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഉണ്ടാവണമെന്ന ആവശ്യം പ്രദേശത്തെ കുടുംബങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നു. Kerala Vision News, Idukki.